ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലോട്ടുള്ള തീരുവ പത്ത് ശതമാനത്തിൽ നിന്ന് അൻപത് ശതമാനമാക്കിയത് ഇന്ത്യ അമേരിക്കയിലോട്ട് വരുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും അത് വളരെ ദോഷമായിട്ട് ബാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങൾ ഇൻവോൾവ് ആയിട്ടുള്ള ഷൂസ്, ലെതറ് അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ അത് പത്ത് ശതമാനം ഡ്യൂട്ടി പേ ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പോൾ അത് അൻപത് ശതമാനമാകുകയാണ്. അതായത് ഇന്ന് ഇന്ന് മുതൽ ഈ ഒന്നാം തീയതി മുതൽ അൻപത് ശതമാനമാകുക. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. ഞങ്ങളുടെ പ്രോഡക്റ്റുകൾ മിക്കവാറും വരുന്നത് ഇന്ത്യയിൽ നിന്നാണ് വരുന്നത്. അത് വളർത്തിയെടുക്കാനായിട്ട് വർഷങ്ങൾ എടുത്ത ഒരു ഒരു സം സംരംഭമാണത്. അത് പെട്ടെന്ന് ഉടനെ ഒരു മറ്റ് രാജ്യത്തോട്ടൊന്ന് പറിച്ചു നടുക എന്ന് പറഞ്ഞാൽ വളരെ വിഷമമുള്ള സംഗതിയാണ്. അതുപോലെ തന്നെ ഈ പ്രോഡക്റ്റുകൾ വാങ്ങിക്കുന്ന വലിയ വലിയ കമ്പനികൾ, ഇന്ത്യയിൽ നിന്ന് വാങ്ങിക്കുന്ന കമ്പനികൾ അവർക്ക് കോമ്പീറ്റ് ചെയ്യാൻ വയ്യാനൊക്കാത്ത സാഹചര്യത്തിലാണ്. അതായത് പത്ത് ശതമാനത്തിൽ നിന്ന് അമ്പത് ശതമാനം ആകുക എന്ന് പറയുമ്പോൾ ഒരു വലിയ വ്യത്യാസമാണ് വരുന്നത്. അവർ പിന്നെ അതിന് വേറെ ഓൾട്ടർനേറ്റീവ് മാർഗങ്ങൾ കണ്ടുപിടിക്കും, മറ്റ് രാജ്യങ്ങളിലോട്ട് പോകും, അതുപോലെ തന്നെ മറ്റ് കമ്പനികളെ സമീപിക്കും. എന്നാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ നിന്ന് വളർത്തിയെടുത്തതായിട്ടുള്ള ഒരു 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 പ്രസ്ഥാനമാണ്. അത് ഉടനെ മറ്റ് രാജ്യത്തോട്ട് പോവുകയോ മറ്റ് കമ്പനികളിലോട്ട് മാറുകയോ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ റിസ്ക്കി ആയിട്ടുള്ള ഒരു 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 സംരംഭമായിരിക്കും. അതുകൊണ്ട് ഇത് ഈ പത്ത് ശതമാനത്തിലോട്ടോ അതിൽ കുറച്ച് കൂടുതലോ ഒക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് മാനേജ് ചെയ്യാനൊക്കും. അതല്ലെങ്കിൽ പിന്നെ നാട്ടിലെ ജോലിക്കാരെയും കുറയ്ക്കേണ്ടതായിട്ട് വരും, ഈ അമേരിക്കയിലെ ആണെങ്കിലും ജോലിക്കാരെ കുറയ്ക്കേണ്ടതായിട്ട് വരും. ഇതൊക്കെ ഒഴിവാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ലെതർ, സൗത്ത് ഇന്ത്യയിലെ ലെതർ ഏറ്റവും നല്ലതാണ്. ലോകത്തിലെ ഏറ്റവും നല്ല ലെതറിലൊന്നാണ് സൗത്ത് ഇന്ത്യയിലെ ലെതർ. അത് വളരെ സോഫ്റ്റാണ്. അതിൻ്റെ quality is A plus leather. അത് കൊണ്ടുള്ള ഗുണമേന്മയാണ് ഈ ബിസിനസ്സിലെ ഇത്രയും സക്സസ് ആകാനുള്ള കാര്യം. അത് മുന്നോട്ട് പോകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ഈ തർക്കം ഒരു ഒത്തുതീർപ്പിലാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതല്ലെങ്കിൽ ഒരു വലിയ പ്രതിസന്ധി ഞങ്ങളൊക്കെ നേരിടേണ്ടതായിട്ട് വരും.